പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൽ ഭാഷയിലെ വാഴ്ക്കൈ തുണൈ നല്ലം അഥവാ ഭാര്യാധർമ്മം എന്ന അധ്യായത്തിലെ പത്താമത്തെയും അവസാനത്തേതുമായ കുറലിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മംഗലം എൻപ മനൈമാക്ഷി മറ്റു അതൻ നൻകലം നന്മകട്പേറു. മംഗലം എൻപ മനൈമാക്ഷി മറ്റു അതൻ നൻകലം നന്മകട്പേറു. മനൈമാക്ഷി കുടുംബിനിയുടെ ധർമ്മഗുണം. മംഗലമെൻപ അതാണ് മംഗലം, മംഗളം അല്ലെ ശുഭം എന്ന് വാഴ്ത്തപ്പെടുന്നത്. നന്മകട്പേർ അവൾ പെറ്റുണ്ടാകുന്ന സൽപുത്രനാണ് അതൻ ആ കുടുംബത്തിൻ്റെ നൻകലം, നല്ല ഭൂഷണം. സൽഗുണസമ്പന്നയായ ഗൃഹനാഥയുടെ ഐശ്വര്യമാണ് കുടുംബത്തിന് മംഗളമായി ഭവിക്കുന്നത്. അവൾ പെറ്റുണ്ടാകുന്ന സൽപുത്രൻ ആ ഐശ്വര്യത്തിന് ഒരു വിഭൂഷണമായി ഭവിക്കുന്നു. ഇതാണ് ഈ കുറലിൻ്റെ വാച്യാർത്ഥം. ശ്രീനാരായണ ഗുരുദേവൻ ഈ കുറലിന് നൽകിയിരിക്കുന്ന ഭാഷാന്തരം ഇങ്ങനെയാണ്: നാരീഗുണം ഗൃഹത്തിന് ഭൂരിമംഗളമായത് സാരമാം പുത്രനതിനു നേരായൊരു വിഭൂഷണം. നാരീഗുണം ഗൃഹത്തിന് ഭൂരിമംഗളമായത് സാരമാം പുത്രനതിനു നേരായൊരു വിഭൂഷണം. നാരീഗുണം എന്ന് പറയുന്നത് ഗൃഹനായികയുടെ ഗുണം. അത് ഗൃഹത്തിന് ഭൂരിമംഗളം, വീടിന് വലിയ മംഗളത്തെ അല്ലെ ശുഭത്തെ പ്രദാനം ചെയ്യുന്നു. സാരമാം പുത്രൻ, സൽപുത്രൻ എന്നുവെച്ചാൽ ആ കുലനാരിയായ കുടുംബിനിയുടെ സൽഗുണങ്ങളെല്ലാം തികഞ്ഞ പുത്രൻ. വിഭൂഷണം, അത് നേരായൊരു വിഭൂഷണം എന്നാണ് ഇവിടെ പറയുന്നത്. അത് ശരിക്കും കുടുംബത്തിന് ഒരു വിശേഷ രൂപത്തിലുള്ള ആഭരണം പോലെ ആ ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കുന്നുവെന്നാണ്. എന്നുവെച്ചാൽ കുടുംബിനി സദ്ഗുണ സമ്പന്നയാണെങ്കിൽ അവൾ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളും ഗുണവാന്മാരായിരിക്കും. അപ്പോൾ ആ ഗുണവാന്മാരായ പുത്രന്മാരുകൂടെ ആയി കഴിയുമ്പോഴേക്കും കുടുംബമഹിമ ദീർഘകാലം നിലനിൽക്കും എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നത്.
നാരീഗുണമാണ് കുടുംബത്തിന് മംഗളകരമായി ഭവിക്കുന്നത്. സൽഗുണസമ്പന്നരായ കുടുംബിനിമാർ പ്രസവിക്കുന്ന സൽപുത്രന്മാർ കുടുംബത്തിന് വിശേഷപ്പെട്ട അലങ്കാരമായി ഭവിക്കുന്നു എന്നാണ് ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്. വിത്തുഗുണം പത്തുഗുണം എന്നൊരു ചൊല്ല് പ്രസിദ്ധമാണ്. പിതാവ് ഗുണസമ്പന്നനായാൽ പുത്രന്മാർ പതിന്മടങ്ങ് ഗുണമുള്ളവരായിരിക്കുമെന്നാണ് ഈ ചൊല്ലിൻ്റെ പൊരുൾ. ഈ ചൊല്ലിനെ സാർത്ഥകമാക്കുന്ന അനുപൂരകമായൊരു ചൊല്ലാണ് കുറൽ രൂപത്തിൽ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. വിത്ത് എത്ര മെച്ചപ്പെട്ടതായാലും അത് വിതയ്ക്കുന്ന നിലം ഊഷരമാണെങ്കിൽ വിത്ത് ഗുണം അവിടെ ഫലവത്തായി തീരുകയില്ല. അതുപോലെ വളർത്തുഗുണം മികവുറ്റതല്ല എങ്കിൽ സന്തതി ഗുണം അനുകൂലമായി ഭവിക്കുകയില്ല. ഈ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളെ വളർത്തുന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അമ്മമാരാണ്. ശരിക്കും അമ്മമാരാണ് ആദ്യ ഗുരുക്കന്മാർ. അമ്മയിൽ നിന്നുമാണ് കുഞ്ഞ് ഓരോ പാഠങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ആദ്യ ഗുരു എന്നുള്ള നിലയിൽ അമ്മയുടെ ആ ഗുരുത്വം അല്ലെ മഹത്വം അതെത്രമാത്രമാണോ അതനുസരിച്ചിരിക്കും കുഞ്ഞിൻ്റെ ഭാവിയിലുള്ള വളർച്ച. ഉത്തമ കുലജാതയായ ഒരു അമ്മയുടെ മക്കൾ ആ അമ്മയുടെ സംരക്ഷണത്തിൽ വളർന്നു വരുമ്പോൾ കുടുംബത്തിന് ആ പുത്രന്മാർ, സൽപുത്രന്മാർ വിശേഷ രൂപത്തിലുള്ള അലങ്കാരമായി ഭവിക്കും. എന്ന് വെച്ചാൽ അച്ഛൻ്റെ ഗുണം അത് സ്വാഭാവികമായിട്ടും അത് ജനിതക രൂപത്തിലാണ് പ്രകടമാകുന്നത്. അമ്മയുടെ ശിക്ഷണം അത് അവരുടെ സ്വഭാവ രൂപീകരണത്തിലും അവരുടെ പെരുമാറ്റത്തിലുമൊക്കെ കാര്യമായ സ്വാധീനം ചെലുത്തുന്ന ഒരു ശക്തി തന്നെയാണ് എന്ന കാര്യം മനസ്സിലാക്കി കുഞ്ഞുങ്ങൾ വളർത്തപ്പെടണം എന്നാണ് ഇവിടെ ഉപദേശിച്ചിരിക്കുന്നത്. കെട്ടുറപ്പുള്ള കുടുംബബന്ധവും ഐശ്വര്യവും കുടുംബിനിയുടെ ഗുണമേന്മയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് സമർത്ഥിച്ചുകൊണ്ട് വാഴ്ക്കൈ തുണൈ നലം അഥവാ ഭാര്യാധർമ്മമെന്ന ഈ അധ്യായം ഇവിടെ ഉപസംഹരിച്ചിരിക്കുന്നു. ഇതോടുകൂടി ശ്രീനാരായണ ഗുരുദേവൻ നടത്തിയ തിരുക്കുറൽ ഭാഷയും പൂർണ്ണമാവുകയാണ് ഈ അധ്യായത്തോടു കൂടി.
ഗുരു തുടർന്ന് തിരുക്കുറൽ ഭാഷ അത് മലയാളത്തിലേക്കുള്ള അതിൻ്റെ ആ ഒരു ഭാഷാന്തരം തുടർന്നു പോയില്ല. മറ്റു ചില കൃതികളിൽ അനുകമ്പാദശകത്തിലും അതുപോലെ ജീവകാരുണ്യ പഞ്ചകത്തിലും ദത്താപഹാരം, സദാചാരം തുടങ്ങിയ കൃതികളിലൊക്കെ ഗുരു കുറലിലെ ചില ഭാഗങ്ങൾ സ്വാംശീകരിച്ച് സന്നിവേശിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഭാഷാന്തരം എന്നുള്ള നിലയിൽ പിന്നീട് ആ ഒരു പ്രവർത്തനം ശ്രീനാരായണ ഗുരു തുടർന്നില്ല. അപ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ എന്നുള്ള കാര്യത്തെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഗുരുവിൻ്റെ ലക്ഷ്യം അതായിരുന്നില്ല. ഒരു മറ്റ് കൃതികളെ മുഴുവനായി ഭാഷാന്തരം ചെയ്യുന്നൊരു സാഹിത്യ പ്രവർത്തനമല്ല ഗുരു ഏറ്റെടുത്തിരുന്നത്. ഗുരുവിൻ്റെ ലക്ഷ്യം ആര്യ സംസ്കൃതിയെയും അതുപോലെ ദ്രാവിഡ സംസ്കൃതിയെയും സമന്വയിപ്പിച്ച് ഒരു ഉദാത്തമായ സംസ്കൃതി വളർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി തിരുക്കുറളിലെ കുറേ ഭാഗങ്ങൾ ഗുരു ഭാഷാന്തരം ചെയ്യുകയും കുറൽ ഭാഗങ്ങൾ കൃതികളിലേക്ക് സന്നിവേശിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഈശാവാസ്യ ഉപനിഷത്ത് ഗുരു സ്വതന്ത്ര ഭാഷ്യം, അതൊരു പുനരാഖ്യാനം തന്നെയാണ്, അത് നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഉപനിഷത്തുക്കളിലെ പല ഭാഗങ്ങളും കൃതികളിലേക്ക് സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. സ്വതന്ത്രമായി ഔപനിഷദ സ്വഭാവത്തോടു കൂടിയുള്ള ദാർശനിക കൃതികൾ രചിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലക്ഷ്യം അദ്വൈത, പ്രായോഗിക അദ്വൈതം എങ്ങനെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ അതെത്തിക്കാം, ഇതായിരുന്നു ഗുരുവിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ കൃതിയുടെ പഠനം പൂർത്തിയാക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ തിരുക്കുറൽ ഭാഷയെക്കുറിച്ച് വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.